എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സ്കോർ അങ്ങനെ മറ്റ് ഗെയിം പേനാണ്. നേരെ അവനെ പീക്കിലൊക്കെ വെച്ചു പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടുകളെ തുത്ത് വരാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലോബിയിൽ നിന്നാണെങ്കിൽ ഡ്രസ്സ് മാറ്റിയും, അതുകൊണ്ട് കുറച്ച് പണി കിട്ടിയായിരുന്നു. ഈ ഡ്രസ്സിലിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വീണതിന് ഉറപ്പായിട്ട് ഇങ്ങോട്ട് കിട്ടും. അവിടെ ഒന്നും കൂടി ചേഞ്ച് ചെയ്ത് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ മുകളിൽ നോക്കുന്ന സമയത്ത് എന്തായാലും ഒരു കുരിപ്പങ്ങനെ എൻ്റെ മുകളിൽ ഇല്ലാതിരിക്കത്തില്ല. ഗണ്ണും എടുത്തിട്ട് എന്നോ അടി അടിക്കുന്നേ. ഓക്കെ, എന്തായാലും നേരെ പോയി ഒരുത്തുണ്ടായിരുന്നു. അടിച്ചടിച്ചടിച്ചടിച്ച് അവസ്ഥയായിരുന്നു. sensitivity ആണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി ഒരു 123 ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണോ എന്നറിയത്തില്ല അടിച്ച് ഇവിടത്തേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഓക്കെ, കഴിഞ്ഞ മാച്ചിലേ പ്രശ്നമായിരുന്നു, അപ്പളേ മാറ്റണം തോന്നി, പക്ഷേ മാറ്റാൻ വേണ്ടി പറ്റിയില്ലായിരുന്നു. നേരെ വീണ്ടും കൂടായിട്ടിട്ട് നേരെ ഒരു മെഡിക്കറ്റിങ് കൂടെ അടിച്ചിട്ട് മാറ്റാന്നില്ലാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്, പക്ഷെ മറന്നു. 100 തന്നെയാണ് ബെസ്റ്റ്. എൻ്റെ ഒരു ലാഗില്ല ഫോണ്, കുറച്ച് ലാഗ് ഉണ്ടെങ്കിൽ പിന്നെ ഒരു 100-ന് മുകളിൽ ഇടുവാണെങ്കിൽ നൈസായിരിക്കും. ഇത് ലാഗില്ലാതെ വെറുതെ കൂട്ടി വെച്ച് ഇനി പണിയിട്ടുന്നായിരിക്കും. ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. ഓക്കെ, എന്തായാലും ഒരു കില്ലിന് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരിപ്പാണെങ്കിൽ നമ്മൾ ടീമേറ്റ് കില്ലടിച്ച് നോക്കണ്ടില്ലേ, എന്തോന്നാണ് സ്കോപ്പൊന്നും വരുന്നില്ലേ. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച്, പക്ഷേ നോ രക്ഷയാണ്. എനിക്കാണെങ്കിൽ ഒന്നും കിട്ടുന്നില്ല. ഇവിടുന്നൊക്കെ എനിമി വരുന്നുണ്ട്. നേരെ അടിച്ച് എടാ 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 ഇങ്ങോട്ടാ ഇവിടുന്ന് അടിക്കടിക്കടിക്കടിക്കും. നല്ല ഹെഡ് ഷൂട്ടൊക്കെ കൊടുത്തു. പക്ഷേ ഗണ്ണ് വീണ്ടും ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. UMP ആയിരുന്നു അല്ലേ, നമ്മൾ XM8 ആയിരുന്നു എടുത്തത്. UMP ആണ് കയറി വന്നത്. എന്തായാലും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരിപ്പാണെങ്കിൽ മുകളിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെടാം. ആകെയുള്ള മെഡിക്കറ്റ് ഒറ്റൊന്നേ ഉള്ളൂ. അതും കൂടി അടിച്ചെന്നെ പണിയിട്ട് ഇവനെന്താണ് ഇവിടെ കിടക്കുന്നത്? നോക്ക്, അടിച്ച് നോക്കട്ടോ. നേരെ നോക്കിയിട്ട് ടീമേറ്റിനും കൂടി അങ്ങ് റിവൈവ് ചെയ്തിട്ട് നേരെ അകത്ത് കയറാം. എവിടെയോ ഒരു എനിമിയാണെങ്കിൽ സൈഡിൽ എവിടെയോ ഉണ്ടായിരുന്നു. അവനെ കില്ലടിച്ചു വരത്തില്ല. ഇവനാണെങ്കിൽ അങ്ങോട്ടും കൂടി ഓടിക്കൊണ്ടിരിക്കുക. എന്നെ അടിച്ച് വലിച്ച് വലിച്ചോടും പോകുന്ന പോക്ക് നോക്കിയിടാ. സ്കോപ്പ് ചെയ്ത് വലിക്കുമ്പോഴേക്ക് അങ്ങ് വിട്ടുപോവാണ് അവസ്ഥയാണ്. എന്തായാലും വേറെ പോയിട്ട് വീടിൻ്റെ അകത്തിയിട്ട് ലൂട്ടടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കണം. എങ്ങനെയെങ്കിലും ഒരു കവർ എടുത്തിട്ട് മാറ്റിയാൽ മതിയായിരുന്നു. പിന്നെ വെച്ച് വേണ്ട, ഒന്ന് സെറ്റാകും, കുറച്ച് നേരം കൊണ്ട് സെറ്റാകുമെന്ന രീതിയിലാണ് ഞാനും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെയൊക്കെ എനിമിയുണ്ട്, പക്ഷെ എനിക്കൊരുത്തിനെ കാണുമില്ല. എന്നാലും അടിച്ചടിച്ചടിച്ചടിച്ച് നോ രക്ഷ കിട്ടിയില്ല. നേരെ വീണ്ടും പോയിട്ട് അടുത്ത് പോയി അടിക്കാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഹിലർ മതി ഇതൊക്കെ വലിച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുക. നമ്മുടെ ടീമിൻ്റെ 2-3 പേരെടുത്ത് ഒറ്റത്തിനടുത്തല്ലേ. ആ കേട്ടടാ പോകുന്ന പോക്ക്, എന്തുവാടാ അവസ്ഥ. വീണ്ടും ഇനി നടക്കത്തില്ല, ഇനി മാറ്റിയാലേ നടക്കത്തുള്ളൂ. ഓക്കെ, 127 വീണ്ടും കുറച്ച് വെച്ച് 100 ഇട്ടു എന്ന് എനിക്ക് തോന്നുന്നു. എത്ര ഇട്ടു. അതിന് ഇട്ടതിന് ശേഷം നേരെ വീണ്ടും ലൂട്ടുകളൊക്കെ അടിച്ചു വരും. വീണ്ടും വന്നിരിക്കുകയാണ്. ഇനി കാണിച്ചടാ കുരുപ്പളെ, ഇതിൻ്റെയൊക്കെ തലമണ്ട പൊളിക്കും. നേരെ അടിച്ചിട്ട് ബീനല്ല ഗണ്ണ് ഗണ്ണല്ല. എന്നാലും sensitivity മാറ്റിയ സമയത്ത് കണ്ടില്ലേ, സാധനം സെറ്റാണ്. പിന്നല്ല വെറുതെ മാറ്റി വെച്ചിട്ടാണ്, ഒരാവശ്യമില്ല. എന്നാലും വീണ്ടും ഒരു കില്ലും കൂടി കാണുമ്പോൾ ഹെഡ് ഷൂട്ടിൽ തന്നെ തന്നോ.
ഞാൻ വെച്ചാൽ ഇവിടെ വെച്ചിങ്ങനെ ഒരു ബോഡി ഷോട്ട് ഏരിയ എന്നാണ് വിചാരിച്ചത്. എന്നാൽ ലൂട്ടടിക്കണം. ഇവിടെ ആണെങ്കിൽ എനിമി എടുത്ത് വേറൊരുത്തൻ നേരെ കിട്ടി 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 അടിച്ചിട്ട് പക്ഷെ കിട്ടിയില്ല, കിട്ടി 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 കിട്ടി. ഓക്കെ, എന്നാലും അവനും കൂടി തട്ടിയും 2 കിലും കൂടി സോളവാ സ്കൂളിൽ ഇങ്ങനെ വന്ന് മുതലാണെന്ന് എനിക്ക് തോന്നുന്നു. 2 കിലും കൂടി തൂത്തിരട്ടെ. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് രക്ഷപ്പെടാൻ ഇവണെങ്കിൽ MP40 വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. നേരെ ലൂട്ടുകളൊക്കെ വാരിക്കൊണ്ടിരിക്കുകയാണ്. M4 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് നേരെ വീടിനകത്താണ്. കാരണം എന്നെ കുറേ അവിടുന്ന് ഇവിടുന്ന് അടിച്ചായിരുന്നു, എല്ലാത്തിടത്ത് ചാമ്പണം. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് വന്ന് ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയുണ്ട്, അവനെ തപ്പിയിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ പോയി നോക്കുന്ന സമയത്ത് അങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു, ആരെയോ നോക്കായിരുന്നു. അവനെയും കൂടി അടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് എന്നാലും 3 കില്ലും കൂടിയും സെറ്റോട് സെറ്റാണ്. എന്നാലും വീണ്ടും 18 പേരും കൂടെ ബാക്കി. എന്നാൽ ചെടത്തടത്ത തിരിച്ചു വന്നല്ലേ, അവിടെ അവസ്ഥയായിരുന്നു. എന്തായാലും എവിടെയെങ്കിലൊക്കെ ഉണ്ടാകാൻ പറയാം. ഞാനും തപ്പിക്കൊണ്ടിരിക്കണം, ഇനിമീനൊന്നും കാണുന്നില്ല. പക്ഷെ ഇവൻ ആരെയോ അടിക്കുന്നുണ്ടായിരുന്നു. കില്ലെടുത്തു വരത്തിൽ അവസാനം ഇതിൻ്റെ മുകളിലുണ്ടോന്ന് അറിയാൻ വേണ്ടി നേരെ വന്ന് നോക്കുന്ന സമയത്ത് ഇത് ഒരുത്തൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു, ഏതാ ഹെഡ് ഷൂട്ട്, പിന്നല്ല 100-ലും വേറെ ഇല്ല. നമുക്ക് ഫുൾ ഹെഡ് ഷൂട്ട് കില്ല് തന്നില്ലെങ്കിലും ഒന്നെങ്കിലും ഹെഡ് ഷൂട്ട് തരും, അത് മതി. വെറുതെ ആർത്തി പിടിച്ചിട്ട് 200-ലൊക്കെ കൊണ്ട് ഇട്ടേനാ നേരത്തെ പോലത്തെ അവസ്ഥയായിരിക്കും. വലിക്കുമ്പോൾ എവിടെയെങ്കിലും പോകുന്നതായിരിക്കും. നല്ല സ്മൂത്ത് ഫോണാണെങ്കിൽ കൂട്ടാതിരിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ലാഗൊക്കെ ഉണ്ടെങ്കിലേ മാറ്റിയിട്ട് കാര്യമില്ലോ. ഓക്കെ, എന്നാൽ 4 കിലും കൂടി തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തായാണെങ്കിലോ നമ്മുടെ ടീം തന്നെ എവനോ അടിച്ച് നോക്കിട്ടും അവനെ കില്ലെടുക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും എവിടെയും നോക്കുന്ന സമയത്ത് ചുമ്മാ സ്കോപ്പ് ചെയ്ത് പക്ഷെ കാണുന്നില്ല. അടിച്ച് നോക്കിയിട്ടിട്ട് കില്ലെടുത്ത് പിന്നെ രണ്ടടിയും മെഡിക്കൽ എന്തോ ചെയ്യായിരുന്നു. അവനെയും തട്ടി മറ്റൊരുത്താണെങ്കിൽ കുത്തി നോക്കുന്നു. ആരാടാ നമ്മൾ ടീമിനെ അടിച്ചെന്നാൽ അവനെയും കൂടി തട്ടിയും 6 കില്ലും കൂടി തൂത്തരിയും. നമ്മൾ ടീമേറ്റ് സൂപ്പറായി അവിടെ തന്നെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പറ്റിയും അവനങ്ങ് റിവൈവ് അടിക്കുന്ന സൈലാണ് ഗ്ലൂ ആയിട്ട് കാണുന്ന മിക്കവാറും എനിമി ഉണ്ടോ നോക്കുന്ന സമയത്ത് ഒരു എനിമി പോകുന്നുണ്ട്. ഗ്ലൂ ആ ഇട്ട് കൊടുക്കണം, ഇട്ട് കഴിഞ്ഞാൽ കണ്ടുപിടിക്കും. ആ കുരിപ്പ് അപ്പത്തിന് ഇട്ടു, എടാ ചുറ്റും കൂടാ, ഞാൻ പുറത്തിറക്കത്തില്ലല്ലോ. നോക്കുന്ന സമയത്ത് എൻ്റെ മോനൊരു കൊച്ചാണെങ്കിൽ ഒരു മൈൻഡുമില്ലാതെ ഓടിപ്പോകുന്നു. സൈഡിലും ഫ്രണ്ടിലും എല്ലാ സൈഡിലും എനിമിയും. എന്തുവാടാ ഇത്ര പേരെ ഇവിടെ, ഒന്നൊന്നല്ലേ ഉള്ളേ. നേരെ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്തു. പിന്നല്ല കില്ല് കംപ്ലീറ്റ് ചെയ്ത ഒരു സുഖം കിട്ടത്തില്ല. നേരെ നോക്കി ഗ്ലൂ ആടാൻ വേണ്ടി നോക്കുകയാണ്, പക്ഷെ ബോൺഫയറാണ് കീറി വന്നത്. നേരെ നോക്കി അവിടെ തൊട്ട് ഇത് ഒത്തിരി ആടാ വരുന്നത്, എല്ലാ സൈഡിൽ നിന്നും എനിമി വരുന്നുണ്ട്. വീണ്ടും ഒരു ഗ്ലൂ ആയിട്ട് നേരെ സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യത്തിന് എല്ലാ സൈഡിലും എനിമികളുണ്ടില്ലേ. ഞാൻ രക്ഷപ്പെട്ടാലും എൻ്റെ പിന്നാലെ ഫോളോ ചെയ്ത് വരത്തില്ല. അവിടുന്ന് ഇവിടുന്നായിട്ട് അവരടിച്ചോളും. അവിടെ മെല്ലെ മെല്ലെ രക്ഷപ്പെട്ട് വീട്ടിൻ്റെ അകത്ത് ഇരുന്നില്ല പൊളിച്ചിട്ട് പുറത്തിടക്ക. ഇനി നോക്കി ഒരുത്തനും കാണത്തില്ല. അതാണ് ഒരുത്തനെ അടിക്കാണ്ട് നോക്കുമ്പോൾ 2-3 വരും, വരുന്നില്ലെങ്കിൽ ഒരുത്തനും ഉണ്ടാകത്തില്ല. അതാണ് വേറൊരു പ്രശ്നം. എന്തായാലും പുറത്ത് നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. ആരൊക്കെ നോക്കണം, നോക്കല്ല. ഒരുത്തനെ കിട്ടി നേരെ ഞെക്കിയും അവനങ്ങ് തട്ടി നേരെ വീടിനകത്ത് ഏരി അരി കില്ലി ടപ്പയായിട്ട് വീണ്ടും കംപ്ലീറ്റ് ചെയ്യുന്ന SMGയും തുത്ത് വരണം. MP40 ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വീണ്ടും കണ്ണുപിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിലൊന്നും ഇല്ലല്ലേ. വീണ്ടും നോക്കുമ്പോൾ രണ്ട് പേരെയും നിന്ന് വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനെയും കൂടെ അടിച്ച് അവരെ വണ്ടിയിലാണല്ലോ, അവനെ അടിച്ച് നോക്കിട്ടും ഇവനെ അടിച്ച് നോക്കിട്ട് ഓടി രക്ഷപ്പെടാണ് നോക്കണം. ആശാനെ തട്ടിയും എന്താ 2-3 കില്ല് ഇവിടെ തന്നെ കിട്ടിയിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി ഇവന് ഇവിടെ MP40 വെച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ആരാണെന്ന് അറിയത്തില്ല, പക്ഷെ കിട്ടിയില്ല. ആ ലൂട്ട് ബോക്സിൽ ഉണ്ടോ അറിയത്തില്ല. നമ്മൾ പെട്ടെന്ന് നമ്മുടെ ടീമേറ്റിനെയും കൂടെ അങ്ങ് റിവ്യൂ ചെയ്ത് വിട്ടിട്ട് നേരെ നമുക്ക് ഓടാൻ രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടോപ്പിക്ക് ഇരിക്കാം, കാരണം ഒരു 3 പേരും കൂടെ ബാക്കിയുള്ളൂ.
ഓക്കെ, അവൻ തന്നെ അച്ഛൻ എന്തായാലും അതും കൂടെ ഇങ്ങ് എത്തി. 10 കിലും കൂടി തൂത്തരി ലൂട്ടൊക്കെ അടിച്ച് മാറ്റി ഒരു 3 പേർക്ക് വേണ്ടിയിട്ട് നേരെ ടോപ്പ് പോയിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അവിടെ നിൽക്കുന്നതാണ് ഏറ്റവും സേഫ് എന്ന് നോക്കുന്ന സമയത്ത് നമ്മളെ ടവറിൻ്റെ മുകളിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടുന്ന് ഒരു കുരിപ്പ് അടിക്കുന്നുണ്ട്, കാണുന്നില്ല. എന്നാലും ചുമ്മാ ഒന്ന് സൈഡിലൂടെ പോയിരുന്ന് സ്കോപ്പ് ചെയ്ത് നോക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ട് കേട്ടാ, ആശാൻ ചുറ്റി കളിക്കുന്നുണ്ട് അവിടുന്ന്. ഓക്കെ, എന്തായാലും നേരെ നോക്കി അടിച്ചിട്ടിച്ചടാടാടാടാ, എന്തുവാടാ അടി കൊള്ളാത്തേ, അത് വല്ലാത്തൊരവസ്ഥയല്ലോ. നേരെ വീണ്ടും നേരെ മുകളിലോട്ട് ഓടാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ ടീമിൽ ഇറങ്ങുമ്പോൾ തന്നെ ഇതുപോലത്തെ അടിച്ച് നോക്കിട്ടും ഇവനെല്ലാം സൈഡിൽ എവിടെ വേറൊരു എനിമിയുണ്ട്, അവനെ തട്ടാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ടീമേറ്റ് കില്ലെടുത്തിട്ടില്ല, നമ്മുടെ ടീമേറ്റിനെ കില്ലെടുത്തിട്ടില്ല. നേരെ പോയി ഒരു ഗ്ലൂ ആട്ടിട്ട് രക്ഷിക്കാന്ന് എനിക്ക് തോന്നുന്നു. ഇവിടുന്ന് അടിച്ചെന്ന് അറിയത്തില്ലേ. നേരെ ഗ്ലൂ ആയിട്ട് അവനെങ്ങ് റിവൈവ് ചെയ്ത് വിട്ടായിരുന്നു. 10 കിലോ ഞാൻ 4 പേര്, 4 പേര് 2 പേരും കൂടെ ബാക്കിയുള്ളൂ. രണ്ടേ രണ്ടെണ്ണം. ഒരു കുരിപ്പാണെങ്കിൽ മുകളിലുണ്ട്, ഇറങ്ങിയോ എന്നറിയത്തില്ല. എന്നാൽ സൈഡിലാണെങ്കിൽ ഇനിമി ഉണ്ടോ? എൻ്റെ മോനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചോണ്ട് രക്ഷപ്പെട്ടാ, അല്ലെങ്കിൽ തലയിടിച്ച് പൊളിച്ചെന്നെ. സ്ട്രെയിറ്റ് ആയിട്ട് ഒഴുകുമ്പോൾ തന്നെ തലക്കിട്ട് കൊണ്ടേനെ. എന്തായാലും ഒരുത്തിനെ കാണുന്നുള്ളൂ. ഒരുത്തൻ മിക്ക ടവറിൻ്റെ മുകളിൽ തന്നെയാണോ നോക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് അടിക്കുന്നടാ. നേരെ നോക്കി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവനെയും കൂടി തട്ടി എന്നെ മുകളിൽ നിന്ന് തുള്ളി ഇറങ്ങിയതാ. നേരെ പോയിട്ട് വീഡിയോ ഒരു ഗ്ലൂ ആയിട്ട് നേരെ റിവൈവ് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്കും അവനങ്ങ് തട്ടിക്കളഞ്ഞു. ഇവിടുന്ന് അടിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല, സൈഡിൽ നിന്നാണ് അടിക്കുന്നത്. ഞാൻ നേരത്തെ കണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് മറന്നുപോയി. ഓക്കെ, എന്നാലും ഗ്ലൂ ആക്കിയിട്ട് വെറുതെ കളഞ്ഞു. 11 കിലോ. അവസാനം ഒറ്റ എനിമിയും കൂടെ ബാക്കിയുള്ളൂ. അവനെയും കൂടി തട്ടുന്നു. കൂളായിട്ട് ഒരു ലൂട്ടടിക്കുന്നില്ല, ലൂട്ടല്ല ബുയി അടിക്കുന്നേരം തല കിട്ടുമോ തല നോക്കി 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 നോക്കാം. പിന്നെ വെട്ടിച്ചില്ല അടിച്ചിട്ട് തല അടിച്ചു പൊളിച്ചിട്ട് 12 കിലോ വിത്ത് ബുയ്യായിരുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.